ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്, മുരിങ്ങയ്ക്ക വെച്ച്. അപ്പോഴേ സൂപ്പർ ടേസ്റ്റിലൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അതുപോലെ തന്നെ ഞാൻ കോരി കാണിച്ചു തരാം. നല്ല കൊഴുത്ത ചാറോടുകൂടി കണ്ടല്ലേ. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് മുരിങ്ങയ്ക്ക വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു വിഭവം തയ്യാറാക്കാം. അപ്പോൾ ചോറിനൊക്കെ പറ്റിയൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. നമ്മുടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു 1 ടേബിൾ സ്പൂണൊക്കെ വരും. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. കൂടുതൽ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇനി ഇതൊന്ന് മൂത്ത് കിട്ടണം. തേങ്ങ ഇവിടെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിനെ മാറ്റി കൊടുക്കുക. അപ്പോഴേ നമുക്ക് ഇത് ചുമന്നൊന്നും വരണ്ട, ഈ കളറൊക്കെ മതി. അതിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റി എടുക്കണം, അത്ര തന്നെ. ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓയിൽ കുറച്ച് മാറ്റണം, കുറച്ച് കൂടുതലാണ്. ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുള്ളൂ. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ താല്പര്യമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയെ അവരവരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്, പെട്ടെന്ന് മൂത്ത് കിട്ടാൻ കരുതി. അതുപോലെ ഒരുപോലെ മൂത്ത് വരികയും ചെയ്യും. ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു 5 കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ നിറയെ എടുത്തിട്ടില്ല, ഒരു 3/4 ടീസ്പൂണാണ് എടുത്തത്. അപ്പോൾ ഇവിടെ തേങ്ങയൊക്കെ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക.
ഇവിടെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും നല്ലപോലെ ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോഴിത് തന്നെ മതിയാവും. മിക്സിയുടെ ജാറിലോട്ടൊന്നാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി ഇത്ര ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്, ഇട്ട് കൊടുക്കുക. അതുപോലെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇത്രയൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ഒരു 8 കൊച്ചുള്ളി, ഒരു ചെറിയൊരു സവാള അത്ര ഇട്ട് കൊടുക്കുക. അതുപോലെ ഉപ്പിട്ട് കൊടുക്കുക. സവാളയും കൊച്ചുള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങക്ക ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി സവാളയും മുരിങ്ങക്കായും ഒക്കെ വെന്ത് വരണം. ഉപ്പുണ്ടാന്നൊന്ന് തിളച്ചതിന് ശേഷം നോക്ക്. ഒന്ന് അടച്ചു കൊടുക്കുക. അതുപോലെ പുളി ഒഴിച്ചു കൊടുക്കുക. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. ഇനി ബാക്കി നോക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ കൂടിക്കഴിഞ്ഞാൽ പിന്നെ കൊള്ളില്ലല്ലേ. ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പുണ്ട്. ഇനി പുളിപ്പൊക്കെ ഇനി നല്ലപോലെ തിളച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോഴത് ചാറൊക്കെ നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള പുളിപ്പും ഉപ്പും എല്ലാം ഉണ്ട്. ഇനി ഒന്ന് ചെറിയ രീതിയിലൊന്ന് കടുക് തളിച്ച് കൊടുത്താൽ മതി. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക.
കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ടേസ്റ്റി ടേസ്റ്റി മുരിങ്ങക്ക തീയൽ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. കണ്ടല്ലേ, ഒരു രക്ഷയുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തിളപ്പിച്ച് നല്ലപോലെ ഓയിൽ തെളിയിച്ചെടുക്കണം, എന്നാലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഓക്കെ, ഇത് തന്നെ മതിയാവും. കണ്ടല്ലേ? അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.